എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Shahin Mohammed, Consultant Nephrologist, Ahalia Diabetes Hospital, Palakkad. March 14 ലോക വൃക്ക ദിനം. ഈ ദിനത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന 8 ഗോൾഡൻ റൂൾസ് നമ്മുടെ വൃക്കകളുടെ ആരോഗ്യത്തിന് സഹായിക്കും. 1, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ദിവസം 2 തൊട്ട് 3 ലിറ്റർ വരെയെങ്കിലും വെള്ളം കുടിക്കുക. 2, ഫിറ്റായിട്ടിരിക്കുക, ആക്റ്റീവായിട്ടിരിക്കുക. 30 തൊട്ട് 45 മിനിറ്റ് വരെയെങ്കിലും എക്സസൈസ് ചെയ്യുക. 3, ഹെൽത്തിയായ ഡയറ്റ് കഴിക്കാൻ ശ്രദ്ധിക്കാം. ഉപ്പ് കുറച്ച്, പ്രോസസ് ഫുഡ്, പാക്കറ്റ് ഫുഡൊക്കെ കുറച്ചിട്ട് ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കാം. നാലാമത്തെ കാര്യം, ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഇടയ്ക്ക് മോണിറ്റർ ചെയ്യുക. ഷുഗർ കൂടുതലാണെങ്കിൽ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. 5, ബ്ലഡ് പ്രഷർ കൺട്രോളിലാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ആവശ്യമാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. 6, പുകവലി ഒഴിവാക്കുക. 7, ഓവർ the counter medications അഥവാ സെൽഫ് മെഡിക്കേഷൻസ് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. പെയിൻ കില്ലേഴ്സ് പ്രധാനമായും. ഫൈനലി, വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം അറിയാനായുള്ള സിറം ക്രിയാറ്റിനിൻ, യൂറിൻ ACR എന്നീ പരിശോധനകൾ ചെയ്യുക. പ്രത്യേകിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഈ വർഷം നമുക്ക് നമ്മുടെ വൃക്കകളെ സംരക്ഷിക്കാം. നന്ദി, നമസ്കാരം.